ഞാൻ ഞാൻ വന്നു.
കൂടെ ചേരാനോ ചാരനായിട്ടോ?
ഒറ്റിക്കൊടുക്കാനാണെങ്കിൽ തനിച്ചല്ല, പട്ടാളക്കാരോടൊപ്പമായിരുന്നു ഞാൻ വരിക. വെള്ളക്കാരനെതിരെ നിങ്ങൾക്ക് മുമ്പേ ആയുധം എടുത്തവനാണ് ഞാൻ.
ഇടയ്ക്ക് വെച്ച് പണങ്ങിപ്പോയത്.
ആ തെറ്റ് തിരുത്താനാ ഞാൻ വന്നത്. നാടിന്റെ മോചനത്തിനുള്ള നിങ്ങളുടെ ഈ പോരാട്ടത്തിൽ എന്റെ ചോര കൂടി ഒഴുക്കാൻ. മതത്തിന്റെ പേരിൽ എന്നെ നിങ്ങൾ മാറ്റി നിർത്തരുത്.
തമ്പുരാനെ.
അജയരെ നമ്മൾ ജയിച്ചു. നിലമ്പൂരും പാണ്ടിക്കാട്ടും അതിക്രമം കാണിച്ച വെള്ളക്കാരെ പട്ടാളത്തെ മുഴുവൻ നമ്മൾ ഒടുക്കി. ഇതാണ് ഐറ്റങ്ങളുടെ കൊടി.
Please explain to them that we are seeking their help.
Yes sir. നേരിട്ടെതിർക്കുന്ന ലഹളക്കാരെയല്ല, ഒളിയുദ്ധത്തിലേർപ്പെട്ട മാപ്പിളമാരെ സഹായിക്കുന്നവരെയാണ് നിങ്ങൾ കാണിച്ചു തരേണ്ടത്. എന്താ
അറിയില്ല.
എനിക്കറിയാം. ലഹളക്കാരെ കുടുംബത്തോടെ താമസിപ്പിച്ചിട്ടുള്ള വീടുകള് ഞാൻ കാണിച്ചു തരാം.
അല്ലാ,
No, Captain, I was also a soldier like you.
Shut up! Catch them all!
It's a shame.
Move!
നിങ്ങൾ നിങ്ങളാണ് ഇവരെ കൂട്ടിക്കൊണ്ടുവന്നത്.
മാറണി.
ഹൈദർക്ക ബരി, കാക്ക നേരമില്ല, ബരി ബരി. ഇക്ക ഉമ്മ. ഹൈദർക്ക, ഈ പട്ടാളക്കാരുടെ കയ്യിൽ നിന്ന് ഇങ്ങക്ക് നമ്മളെ രക്ഷിക്കാൻ കഴിയൂല. ഓല് വരുന്നതിന് മുമ്പേ ഞങ്ങള് ജീവൻ ഒടുക്കി. ഇല്ലെങ്കിൽ ഓല് ഞമ്മളെ മാനം കെടുത്തും. ഇക്കാക്ക, ഇങ്ങളെ മുമ്പിലിട്ട് ഞങ്ങളെ ഉടുതുണി വരിഞ്ഞ് കൊല്ലിനിക്ക. ഇക്ക വെട്ടിൻ ആ പിശാചുക്കളുടെ കയ്യിൽ പെടുന്നതിന് മുമ്പേ വെട്ടിക്കൊല്ലേ.
ഞാൻ കൊന്നു. പട്ടാളക്കാർ കൂട്ടത്തോടെ എന്റെ പെങ്ങന്മാരെ കടിച്ചു കീറുന്നത് കാണാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ വെട്ടിക്കൊന്നു. ഇവലോടൊപ്പം ഞാനും പോകാൻ ഒരുങ്ങിയവനാണ്. കഴിയെങ്കി ഇക്ക എന്നെ കൂടെ ഒന്ന് കൊന്നു തരി.
Aidru.
രാധേച്ചിയുടെ വീട്ടിൽ നിന്ന് എന്തിനു നിങ്ങൾ ഇങ്ങോട്ട് പോന്നു?
അവിടെ
താമസിച്ചു പോയി. ഇവിടെ ശവങ്ങളേ ഉള്ളൂ, ഞാനടക്കം.
ചേച്ചി, രാധേച്ചി.
തമ്പ്രാ, നിങ്ങളെ അമ്മൂനാണിത് ചെയ്യിച്ചത്. പട്ടാളക്കാരെ കൂട്ടിക്കൊണ്ടെന്ന് കൊല്ലിച്ചത് അപ്പുണ്ണി തമ്പുരാനാണ്.
അയ്യോ, നിങ്ങളെന്നെ കൊല്ലല്ലേ, കൊല്ലല്ലേ.
കണ്ടക്കുട്ടി, നീ ഒരിക്കൽ ചോദിച്ചില്ലേ അപ്പുണ്ണി തമ്പുരാന്റെ തല വെട്ടിയെടുക്കണ? എന്നാ.
അയ്യോ.